കെ പി സി സി പ്രസിഡന്റായി ചുമതലയേറ്റെടുത്ത ശേഷം ആദ്യമായി അടിമാലിയിലെത്തിയ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എം എൽ എക്ക് Adimaly കോൺഗ്രസ് ഓഫീസിൽ സ്വീകരണം നൽകി. നേതാക്കളുടെയും പ്രവർത്തകരുടെയും സാന്നിധ്യത്തിലായിരുന്നു സ്വീകരണമൊരുക്കിയത്. പ്രധാനപ്പെട്ട രണ്ട് തിരഞ്ഞെടുപ്പുകളാണ് വരുന്നതെന്നും ഒറ്റക്കെട്ടായി നിന്നാൽ വിജയം സുനിശ്ചിതമാണെന്നും കോൺഗ്രസിന് എക്കാലവും വേരോട്ടമുള്ള മണ്ണാണ് ഇടുക്കിയെന്നും അദ്ദേഹം പറഞ്ഞു. കെ പി സി സി പ്രസിഡന്റായി ചുമതലയേറ്റെടുത്ത ശേഷം ആദ്യമായി അടിമാലിയിലെത്തിയ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എം എൽ എക്ക് കോൺഗ്രസ് ഓഫീസിൽ സ്വീകരണം നൽകി. നേതാക്കളുടെയും പ്രവർത്തകരുടെയും സാന്നിധ്യത്തിലായിരുന്നു സ്വീകരണം നൽകിയത്. നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു. പ്രധാനപ്പെട്ട രണ്ട് തിരഞ്ഞെടുപ്പുകളാണ് കടന്നുവരുന്നതെന്നും ഒറ്റക്കെട്ടായി മുന്നോട്ടു പോയാൽ വിജയം സുനിശ്ചിതമാണെന്നും കോൺഗ്രസിന് എക്കാലത്തും വേരോട്ടമുള്ള മണ്ണാണ് ഇടുക്കിയിലുള്ളതെന്നും നന്ദി പ്രകാശനത്തിൽ അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് നിങ്ങളിവിടെ ഏർപ്പെടുത്തിയിട്ടുള്ള കൃത്യമായ സ്വീകരണം, ഞാനതിന് പ്രത്യേകം നന്ദി പറയുന്നു. അതെനിക്കുള്ള വ്യക്തിപരമായ ഒരു സ്വീകരണമല്ല, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങൾക്കുള്ള നിങ്ങളുടെ സഹകരണമാണ്, പിന്തുണയാണ്, സഹകരണമാണ്, ഐക്യപ്രഖ്യാപനമാണ് എന്ന് ഞാൻ കരുതുകയാണ്. കേരളം വളരെ നിർണായകമായ രണ്ട് തെരഞ്ഞെടുപ്പുകളിലേക്ക് കടക്കുകയാണ്. പഞ്ചായത്ത് ഇലക്ഷൻ്റെ വോട്ടർ പട്ടിക വർക്ക് ഏതാണ്ട് കേരളത്തിൽ നന്നായിട്ട് നടന്നു. ചില സ്ഥലങ്ങളിലൊക്കെ വാർഡ് വിഭജനം അശാസ്ത്രീയമായിരുന്നു. അതിനെ നമ്മൾ കഴിയുന്നത്ര ചെറുക്കാൻ ശ്രമിച്ചു. വോട്ടർ പട്ടികയിലും ക്രമക്കേടുകളുണ്ടായിരുന്നു. കുറേയേറെ അത് പരിഹരിച്ചെടുക്കാനുള്ള കഠിന പരിശ്രമം. നമ്മുടെ പല ആളുകളും പറഞ്ഞത് പലപ്പോഴും നടക്കാത്ത ഒരു ഹാർഡ് വർക്ക് അതിനുവേണ്ടി നടന്നു.
സ്വീകരണ പരിപാടിയിൽ D C C president C P Mathew, K P C C general secretary advocate S Ashokan, മുൻ M L A A K Mani, P V Scaria, Babu P Kuriakose, P R Salikumar, K I Jesus, George Thomas, T S Siddique, O R Sasi, G Muniyandi, Happy K Varghese, K P Azeez, Mini Biju, Aniyamma Jacob തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Adimaly.